Hello guys, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു ഫ്രൂട്ടാണ് ഗൈസ്, അറിയാമോ? ഇതാണ് Avocado എന്ന് പറയുന്ന ഫ്രൂട്ട്. അപ്പോൾ അതിന് നേർ പകുതിയായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ വലിയ വലിയൊരു സീഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതാണ് സീഡ്, ഇപ്പോൾ കാണിക്കുന്നതാണ് സീഡ്. ഒരു ചക്കക്കുരു പോലെയൊക്കെ ഉണ്ട്, പക്ഷെ നന്നാ നല്ല വലിപ്പത്തിലാണ് കേട്ടോ, റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ അതിനുള്ളിലെ ഫ്രൂട്ട് നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് എടുക്കണം. റൗണ്ടായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ, റൗണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് Avocado ഫ്രൂട്ടിന് ബട്ടർ ഫ്രൂട്ടെന്നും പറയും കേട്ടോ, ബട്ടർ ഫ്രൂട്ടെന്നും ഇതിന് പറയും. അത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ബട്ടർ ടൈപ്പ് തന്നെയാണ് ഫ്രൂട്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ മിൽക്ക് മിൽക്ക് ഒഴിച്ചു ജാറിലോട്ടേക്ക് മിക്സീൻ്റെ, കൂടാതെ ആ എടുത്തു വെച്ച Avocado ഇട്ടു. ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഷുഗറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജ്യൂസ് പരുവത്തിൽ അടിച്ചെടുക്കാം. അപ്പം ഞാൻ അടിച്ചെടുത്ത Avocado മിക്സി ജാർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് ഇത് സാധനം, നല്ല ബട്ടർ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ഇ ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, പിന്നെ ബി സിക്സ് ഉണ്ട്, എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ണിനൊക്കെ നല്ലതാണ്, നല്ല ഹെൽത്തി ജ്യൂസുമാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരു അഞ്ച് മിനിറ്റും കൂടെ വേണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവോക്കാഡോന് നല്ല റേറ്റാണ് കേട്ടോ. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണേ. പിന്നെ നമ്മൾ ഇത് ജാറിലിട്ടിട്ട് ഷേക്ക് അടിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടെങ്കിൽ നട്ട്സ്, പിന്നെ ബദാം, അങ്ങനെ എന്ത് പിസ്ത അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് അടിക്കാം കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ഓരോ ആളുടെ ഇഷ്ടം പോലെ അടിക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഞാൻ അവോക്കാഡോവും ഷുഗറും മിൽക്കും മാത്രം ഇട്ടാണ് ഞാൻ അടിച്ചിട്ടിരിക്കുന്നത് അടിച്ചിരിക്കുന്നത്. അപ്പോൾ സൂപ്പറായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒരു വേറെ തന്നെ ഒരു ഷേക്കിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടമാവും. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി. നല്ല ഗ്രീൻ കളർ ഒരു ഷേക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. കയ്യിൽ തന്നെ എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഗ്രീൻ കളർ, ശരിക്കും നമുക്ക് ഒരു ബട്ടറിൻ്റെ ഒരു ഫീൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ജ്യൂസ് ഷേക്ക് മാത്രമല്ല, നമുക്ക് സലാഡായിട്ടും പിന്നെ ഈ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നമുക്ക് ഇട്ടിട്ടും ഉപയോഗിക്കാം. ഒരുപാട് തരത്തിൽ Avocado ഭക്ഷണങ്ങളിലോട്ടേക്ക് നമുക്ക് ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതൊരു ഇതൊരു അടിപൊളി ഫ്രൂട്ടാണ്, അടിപൊളി ഷേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.